രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചുള്ള സി പി എം പ്രവർത്തകരുടെയും നേതാക്കളുടെയും ഇടയിലുള്ള മോശമായ അഭിപ്രായമാണ് ഇ പി ജയരാജൻ്റെ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത് ഞങ്ങളിത് നേരത്തെ തന്നെ പറഞ്ഞതാണ് കാരണം സി പി എമ്മിൽ തന്നെ വലിയൊരു വിഭാഗം സഖാക്കൾ ഈ സർക്കാരിന് എതിരായ അതിശക്തമായ നിലപാടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് വളരെ വ്യക്തമായി നമ്മൾ കണ്ടതാണ് വലിയൊരു വലിയൊരു എതിർപ്പാണ് പാർട്ടിക്കകത്തുള്ളത് മാത്രമല്ല ബി ജെ പിയിൽ സ്ഥാനാർത്ഥിത്വം ചോദിച്ചു പോയ ഒരാളെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാക്കി പാലക്കാട് അവതരിപ്പിച്ചതിൽ സി പി എമ്മിൽ കലാപമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന്റെ അടിവരെയാണ് ശ്രീ പി ജയരാജൻ തൻ്റെ ആത്മകഥയിലൂടെ ഇത്തിരിക്കുന്നത് കാരണം ഇരുണ്ടുവെളിക്കുന്നതിന് മുമ്പേ മറുകണ്ഠൻ ചാടിയ ആളെ സ്ഥാനാർത്ഥിയാക്കിയത് പാലക്കാട് മാത്രമല്ല അത് ചേലക്കരയിൽ കൂടി പാർട്ടിയുടെ വിജയസാധ്യതയെ ബാധിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഇരുണ്ടു വെളുക്കുന്നതിന് മുമ്പേ മറുകണ്ഠം ചാടിയ അവസരവാദിയെ ആണ് സി പി എം സ്ഥാനാർത്ഥിയാക്കിയതെന്ന് സി പി എമ്മിൻ്റെ ഉന്നതരായ നേതാക്കൾ പോലും പരാതിപ്പെടുന്ന സമയമാണ് ധാരാളം ആൾ ഒരു സംഘമാണ് ഇതിൻ്റെ പുറകിൽ സി പി എമ്മിൽ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ ആത്മകഥ നിഷേധിക്കുക ഇതിപ്പോൾ സി പി എമ്മും ഇ പി ജയരാജനും ജയരാജൻ ഇ പി അങ്ങനെ പണ്ടും പറയുന്ന ഒരാളാണ് കാരണം അദ്ദേഹം ജാവദേക്കറെ കണ്ടോന്ന് ചപ്പോൾ കണ്ടില്ല എന്ന് പറഞ്ഞു പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം കണ്ടു എന്ന് പറഞ്ഞു പിന്നെ ഞാനൊരാരോഹണം അദ്ദേഹത്തിനെതിരായിട്ട് ഉന്നയിച്ചു അദ്ദേഹവും കേന്ദ്ര മന്ത്രി ബി ജെ പി മന്ത്രി രാജീവ് ചന്ദ്രശേഖരും തമ്മിൽ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു രണ്ടുപേരും അത് നിഷേധിച്ചു പിന്നീട് അദ്ദേഹം സത്യസന്ധരാണ് ആദ്യം അത് പറഞ്ഞെങ്കിൽ അദ്ദേഹം വന്ന് പുറത്തു പറഞ്ഞു അത് എൻ്റെ ഭാര്യയ്ക്ക് അതിനകത്ത് ഷെയർ ഉണ്ട് അത് ഒരുമിച്ചാണ് ബിസിനസ് എന്ന് പറയുന്നത് ഇപ്പം ഇദ്ദേഹം ഇത് തൽക്കാലം നിഷേപ്പിച്ചിരിക്കുകയാണ് അദ്ദേഹത്തെ കൊണ്ട് പാർട്ടി ഇലക്ഷൻ കഴിയുമ്പോൾ അദ്ദേഹം പറയും കാരണം ഡി സി ബുക്സ് പോലുള്ള ക്രെഡിബിലിറ്റി ഉള്ള വിശ്വാസ്യതയുള്ള ഒരു പ്രസാധക സ്ഥാപനത്തിന് ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ എഴുതാൻ പറ്റുമോ ആകാശത്ത് നിന്ന് ഇപ്പം എല്ലാവർക്കും അവൈലബിൾ ആണ് നൂറ്റി എഴുപത്തെ പേജുള്ള ആത്മകഥ എല്ലാവർക്കും അറിയാം അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പ്രസാധക സ്ഥാപനത്തിന് അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിൻ്റെ കവർ പേജ് പബ്ലിഷ് ചെയ്ത് അത് ഇന്ന് എല്ലാ സ്റ്റോളുകളിലെത്തും പബ്ലിഷ് ചെയ്യും എന്ന് അറിയിപ്പ് കൊടുക്കാൻ അവർക്ക് പറ്റുമോ അത് പുറത്തുപോയി അത് സത്യമാണ് പുറത്തു പോയത് എങ്ങനെയാണ് എന്ന് അവരാണ് അന്വേഷിക്കേണ്ടത് ഇ പി ജയരാജനാണ് അന്വേഷിക്കേണ്ടത് ഇപിയുടെ മിത്രങ്ങളാണോ പാർട്ടിയിലെ അല്ലെ ഇപിയുടെ പാർട്ടിയിലെ ശത്രുക്കളാണോ അത് പുറത്തു കൊടുത്തതെന്ന് മാത്രമേ ഇ പി അന്വേഷിച്ചാൽ മതി ബാക്കി കാര്യങ്ങളെല്ലാം പ്രിന്റ് ചെയ്ത സാധനമാണ് മെറ്റീരിയലാണ് അതിൽ അവസരവാദ രാഷ്ട്രീയത്തെക്കുറിച്ചും പാലക്കാടത്തെ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ചും കേരളത്തിലെ സി പി എം രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചൊക്കെയുള്ള രൂക്ഷമായ വിമർശനങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട് ഞങ്ങൾ ഞങ്ങളതിലേക്കൊന്നും കടന്നു പോകുന്നില്ല പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആദ്യത്തെ പത്ത് ദിവസം ഡി സി സിന് ഒരു കത്തുമായി നടന്നവർ എല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് ദിവസമുള്ള ഇലക്ഷനിൽ നിങ്ങൾ ഈ ബുക്ക് നടക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാറ് ഇതൊക്കെ ഒരു കാലത്തിൻ്റെ കാവ്യനീതിയാണ് ഒരു പേജുള്ള ഒരു കത്തുമ്മ തുടങ്ങിയ ഈ തെരഞ്ഞെടുപ്പ് അവസാനം പത്ത് നൂറ്റി എൺപത് പേജുള്ള ഒരു പുസ്തകത്തിൽ അവസാനിക്കുന്ന രസകരമായ കാഴ്ചയാണ് കാണുന്നത് കോൺഗ്രസിലാണ് കുഴപ്പമെന്ന് പറയുന്നത് കോൺഗ്രസിൽ ഒരു കുഴപ്പമില്ലെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ ഞങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് ഉണ്ടാകാം ജനാധിപത്യ പാർട്ടിയാണ് ഞങ്ങളത് ചർച്ച ചെയ്യും തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു യുദ്ധത്തിന് പോകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരു ടീമായി നിൽക്കും ഇപ്പം ബി ജെ പിയിൽ ഈ കലാപം നടക്കുകയാണ് സി പി എമ്മിൽ കലാപം നടക്കുകയാണ് ഇത് ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇലക്ഷൻ്റെ അവസാന പാദത്തിൽ ചേലക്കരയിൽ ഇന്നെലക്ഷൻ നടക്കുമ്പോൾ ഇന്നെലക്ഷൻ നടക്കുമ്പോൾ ഇതാണ് സി പി എമ്മിലെ വാർത്ത പുറത്തു വരുന്ന ഇതാണ് പരസ്പരമുള്ള ചെളിവാരി എറിയലുകളാണ് സി പി എമ്മിൽ നടക്കുന്നത് കോൺഗ്രസിൽ അതില്ല പിന്നെ രണ്ടാമതൊരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു മുനമ്പത്തെ വിഷയത്തിന്റെ പുറത്ത് ആ പ്രശ്നം പരിഹരിക്കാതെ പത്ത് മിനിറ്റ് കൊണ്ട് സർക്കാരിന് പരിഹരിക്കാവുന്ന വിഷയം അത് പരിഹരിക്കാതെ നീട്ടി നീട്ടി വച്ച് സംഘപരിവാർ അജണ്ടയ്ക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് പിണറായി സർക്കാർ ചെയ്യുന്നത് ഈ വിഷയം വിവാദമായിരിക്കുമ്പോഴാണ് ഈ സർക്കാർ അപ്പോയിന്റ് ചെയ്ത വഗഫ് ബോർഡ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ പോയി തളിപ്പറമ്പിൽ പോയി ചേലക്കര ഇലക്ഷൻ ഇലക്ഷൻ നടക്കുന്ന വയനാട്ടിൽ എലക്ഷൻ നടക്കുന്ന ജില്ലയായ തൃശ്ശൂരിലെ ചാവക്കാട് പോയി എല്ലായിടത്തും വഖഫ് ബോർഡ് നോട്ടീസ് കൊടുക്കുക വഖഫ് നോട്ടീസ് കൊടുക്കുക പിറ്റേ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഈ സ്ഥലം സന്ദർശിക്കുക ഈ സ്ഥലം സന്ദർശിക്കുക ഇപ്പോൾ വയനാട്ടിലും തളിപ്പറമ്പിലും ചാവക്കാടും എല്ലാ സ്ഥലത്തും ഈ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത എല്ലാ വീടുകളും ബി ജെ സംസ്ഥാന നേതാക്കളെ സന്ദർശിക്കുക ഇതൊരു അറേഞ്ച്മെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അതായത് വഖഫിനെതിരായിട്ടുള്ള ഒരു വലിയ മൂവ്മെന്റ് ആക്കി അതിനെ മാറ്റാൻ ബി ജെ പിക്ക് അവസരം ഒരുക്കി കൊടുക്കുക നിങ്ങൾ അന്വേഷിക്കുക എല്ലാ സ്ഥലത്തും ഇന്ന് തന്നെ ചാവക്കാടെന്ന് വിളിച്ചു ചാവക്കാട് ബി ജെ പി നേതാക്കളെ സന്ദർശിക്കുകയാണ് ഏത് വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്ത സ്ഥലത്ത് വയനാട് ബി ജെ പി നേതാക്കളെ സന്ദർശിക്കുക തളിപ്പറമ്പ് സന്ദർശിക്കുകയാണ് അപ്പം ഗവൺമെന്റ് ആണ് ഗവൺമെന്റിന്റെ കീഴിലുള്ള വഖഫ് ബോർഡാണ് ഈ സംഘപരിവാറിന് സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നത് ഈ വിഷ മനഃപ്പൂർ നോട്ടീസ് കൊടുക്കുകയാണ് ഈ പാലക്കാട് ഇലക്ഷൻ ബാക്കി നിൽക്കുമ്പോൾ ഇന്ന് ചേലക്കരയും വയനാടും ഇലക്ഷൻ നടക്കുമ്പോൾ ഇന്നലെയും മിനിഞ്ഞാതും കൊണ്ടുപോയി ഈ വഖഫ് ബോർഡ് മുനമ്പം വിവാദത്തിൽ നിൽക്കുകയാണ് അത് പരിഹരിക്കും എന്നുള്ള നിലപാട് ഗവൺമെൻറ് എടുത്തെങ്കിലും പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുമ്പോൾ വീണ്ടും ബി ജെ പിക്ക് ഈ വിഷയത്തിൽ അവർക്ക് പറയാനുള്ളൊരു സ്പേസ് ഈ ഗവൺമെൻറ് ഉണ്ടാക്കി കൊടുക്കുക ഇതൊരു ധാരണപ്പുറത്താണ് പോകുന്നത് നോട്ടീസ് കൊടുക്കുക ബി ജെ പി സംസ്ഥാന നേതാക്കൾ ആ അവിടെ ചെല്ലുക ഈ വിഷയം കത്തിക്കുക ആളിക്കത്തിക്കുക വർഗീയതയാണ് വർഗീയത ആളിക്കത്തിക്കുക മതപരമായ ഭിന്നിപ്പ് രണ്ട് മതങ്ങൾ തമ്മിൽ മതപരമായ ഭിന്നിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്താം ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പിന്നെ ഇവിടെ ഒരു ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ അന്ന് പോലെ എല്ലാവരും ഭീഷണിപ്പെടുത്തിയാണ് പുതിയതായി ഓട്ടി ചേർത്തിരിക്കുന്ന വോട്ടർമാരെ ഒന്ന് ഓട്ടിയാൽ അനുവദിക്കില്ലെന്നാണ് ഞാൻ പറയുന്നു പോലീസ് കേസെടുക്കണം അയാൾക്കെതിരെ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കേണ്ട സമയത്ത് വോട്ട് ചെയ്യാൻ വരുന്ന വോട്ടർമാരെ തടയും എന്നൊരു പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞാൽ അല്ല അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണം ജാമ്യമില്ലാത്ത കുറ്റത്തിന് ജാമ്യമില്ലാത്ത കേസെടുത്ത് അല്ല അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കണം പിന്നെ ഞാൻ നേരത്തെ അയാളത് പറഞ്ഞു ഓലപ്പാമ്പ് കാട്ടി വരട്ടാനൊന്നും വരണ്ട അയാളല്ല ആര് വിചാരിച്ചാലും പുതിയതായി ചേർത്തിരിക്കുന്ന വോട്ടർമാർ അവരുടെ അവകാശമാണ് അവർ പോയി വോട്ട് ചെയ്യും എന്താ കാര്യം യു സി പി എമ്മിന് വോട്ട് ചേർക്കാൻ പറ്റിയില്ല ഇവർ തമ്മിലുള്ള അന്തശുദ്ധരായിരുന്നു ബി ജെ പിക്ക് കാര്യമായി വോട്ട് ചേർക്കാൻ പറ്റിയില്ല ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഭംഗിയായി പുതിയ വോട്ടർമാരെ പേരുകൾ ഞങ്ങൾ ചേർത്തു അതിനുള്ള അസ്വസ്ഥതയാണ് ഞങ്ങൾ ചേർത്തിരിക്കുന്ന എല്ലാവരും ആര് ചേർത്തിരിക്കുന്നതാണെങ്കിലും ബി ജെ പി ചേർത്തിരിക്കുന്നതാണെങ്കിലും സി പി എം ചേർത്തിരിക്കുന്നതാണെങ്കിലും ഞങ്ങൾ ചേർത്തിരിക്കുന്നതാണെങ്കിലും എല്ലാ വോട്ടർമാരും വന്ന് വോട്ട് ചെയ്യും ഒരാളെ പോലും തടയാൻ ഒരാൾക്കും കഴിയില്ല അത് ആളുകൾ വോട്ട് ചെയ്യാതിരിക്കാൻ എല്ലാവരും വോട്ട് ചെയ്യാൻ വരണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ അഭ്യർത്ഥിക്കുന്നത് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനും പരാതി കൊടുക്കുകയാണ് ഈ സി പി എം ജില്ലാ സെക്രട്ടറിയെ കുറിച്ച് അയാളെ ജാമ്യമില്ലാത്ത കേസെടുത്ത് അയാൾ അറസ്റ്റ് ചെയ്ത് ഈ എലക്ഷനു മുമ്പ് ജയിലിലാക്കണം കാരണം വോട്ട് ചെയ്യാൻ വോട്ടർമാരെ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് അയാൾ നടത്തിയിരിക്കുന്നത് അത് എലക്ഷൻ നിയമങ്ങൾക്ക് പൂർണ്ണമായി എതിരാണ് പൂർണ്ണമായി എതിരായിട്ടുള്ള ഒരു നിലപാടാണ് കള്ളോട്ടിർന്നാൽ അപ്രല്ലേ തടയേണ്ടത് കള്ള ഔട്ട് എങ്ങനെയാണ് ചേർക്കണത് എങ്ങനെയാണ് വ്യാജ വോട്ടർമാരെ ചേർക്കുന്നത് അത് അതോറിറ്റീസ് അല്ലേ പരിശോധിക്കണത് ഇവ ഇവരുടെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു മുഴുവൻ എല്ലാ സ്ഥലത്തും താലൂക്കിലും ജില്ലയിലും ഉള്ള ഇലക്ഷൻ മുഴുവൻ സി പി എമ്മിൻ്റെ എൻ ജി ഒ യൂണിയൻ്റെ ആളുകളും ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ആളുകളുമായിരുന്നു മുഴുവൻ വെച്ചിരുന്നത് അവരെല്ലാം പരിശോധിച്ച് എന്താ പ്രൊസീജിയറ് അപ്ലോഡ് ചെയ്ത് അത് ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് അത് ബി എൽഒമാർക്ക് അയച്ചു കൊടുത്ത് ബി എൽഒമാർ പോയി വീടുകളിൽ പോയി പരിശോധിച്ച് അവരുടെ ഡോക്യുമെന്റ്സ് ശരിയാണോ എന്ന് പരിശോധിച്ച് തിരിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടാണ് ഈ വോട്ട് ചേർക്കുന്നത് അതെങ്ങനെ വ്യാജ വോട്ട് ചേർക്കാൻ വരുന്നത് ശരിയല്ല തെറ്റായ വാർത്തയാണ് അത് അവരുടെ അസ്വസ്ഥതയാണ് ഞങ്ങൾ ആറായിരം പേരുടെ വോട്ട് ചേർത്തതിൻ്റെ അസ്വസ്ഥതയാണ് അവർക്ക് വോട്ട് ചേർക്കാൻ പറ്റിയില്ല അവർ പ്രവർത്തിച്ചില്ല ഞങ്ങൾ പ്രവർത്തിച്ചു ഞങ്ങൾ ആറായിരത്തി അഞ്ഞൂറ് വോട്ട് ചേലക്കരെ ചേർത്തിട്ടുണ്ടല്ലോ ഇവിടെ കുറേ വോട്ട് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കുറച്ചുകൂടി നന്നായി ചേർത്തുകൊണ്ടാണ് അത്രയും കുറഞ്ഞത് ഇല്ല ഇവിടെ കുറേ കൂടി വോട്ട് ചേർത്തേനെ മുഴുവൻ വോട്ട് ഞങ്ങൾ ഉണ്ടായിരുന്ന മുഴുവൻ വോട്ടുകൾ ഞങ്ങൾക്ക് ചേർക്കാൻ ഇതിനു മുമ്പ് പറ്റാത്ത മുഴുവൻ വോട്ടുകൾ ചേർത്തു ചേലക്കരയിൽ മനോഹരമായി ചേർത്തു അതൊക്കെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഞങ്ങൾ തിരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമാണ് അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം ഞങ്ങൾ മുന്നൊരുക്കം നടത്തി പ്രവർത്തി നടത്തി ഒരു കാലത്തും നടത്താത്ത തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് ഞങ്ങൾ ചേലക്കരയിൽ നടത്തിയിരിക്കുന്നത് ഒരു കാലത്തും പുതു കാലത്ത് നടക്കാതെ അതാണ് അവിടെ ജയിക്കുക എന്നുള്ള ഞങ്ങളുടെ ആത്മവിശ്വാസം വലിയ ഭൂരിപക്ഷത്തിന് സി പി എം കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കും ചേലക്കര പാലക്കാട് ഞങ്ങൾക്ക് വലിയ ഭൂരിപക്ഷം ശ്രീകണ്ഠന് അല്ല ഷാഫി പറമ്പിലിന് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം ശ്രീകണ്ഠന് പാർലമെന്റിൽ കിട്ടി അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ പതിനായിരത്തിലേറെ ഭൂരിപക്ഷം രാഹുൽ മാങ്കുട്ടനും കിട്ടി അതൊക്കെ ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ നടത്തിയതിൻ്റെ ആത്മവിശ്വാസമാണ് അതിൽ അസൂയപ്പെട്ട ഒരു കാര്യമില്ല അല്ല പാർട്ടിക്കകത്ത് പുകഞ്ഞുനീറുന്ന ഞാൻ എപ്പോഴും നിങ്ങൾ നമ്മളൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം സി പി എം നേരിടുന്നത് ജീർണതയാണ് ജീർണത നേരിടുന്ന പാർട്ടിയാണ് സി പി എം അതിൻ്റെ പ്രതിഫലനങ്ങളാണ് വരുന്നത് ഈ പാലക്കാട്ട് കൊഴിഞ്ഞാമ്പാറയിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള നൂറ് പാർട്ടി മെമ്പർമാർ സി പി എമ്മിനെ വെല്ലുവിളിച്ചില്ലേ നേതൃത്വത്തെ എന്തെങ്കിലും സി പി എമ്മിൽ നടക്കുമോ അത് ജീർണ്ണതയാണ് അപ്പം അതിൻ്റെ അകത്ത് നടക്കുന്ന തീരുമാനങ്ങൾ കൂടിയാലോചനകൾ ഇതില്ലാത്തതിൻ്റെ പ്രതിഷേധമാണ് ഇതിലൂടെ പുറത്തു വരുന്നത് ഒരിക്കലും അല്ല എല്ലാത്തിന്റെ ക്രോണോളജിക്കൽ ഓർഡറുള്ള സംഭവമുണ്ട് രണ്ടായിരത്തി എട്ടിൽ നിസാർ കമ്മിറ്റിയെ വെച്ചത് അച്യുതാനന്ദൻ ഗവൺമെന്റ് രണ്ടായിരത്തി അത് അവർ രണ്ടായിരത്തി പത്തിൽ റിപ്പോർട്ട് കൊടുത്തു രണ്ടായിരത്തി പത്തിൽ അവരുടെ ക്യാബിനറ്റ് തീരുമാനിച്ചു ക്യാബിനറ്റ് തീരുമാനിച്ച് ഈ ഈ ഭൂമി ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് വഗഫ് ഞങ്ങളുടെ സർക്കാർ വന്നതിന് ശേഷം ഈ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഞങ്ങൾ സ്വീകരിച്ചില്ല അതായത് റവന്യൂ അതോറിറ്റീസിൻ്റെ നിന്ന് പറയണം ഇവരിൽ നിന്ന് ടാക്സ് സ്വീകരിക്കരുത് അതെന്നാ പറഞ്ഞത് അത് രണ്ടാമത്തെ പിണറായി ഗവൺമെൻറ് വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇപ്പോഴത്തെ വഗഫ് ബോർഡ് റവന്യൂ അതോറിറ്റീസിനോട് ഇവരുടെ ടാക്സ് വാങ്ങിക്കണമെന്ന് പറയുന്നത് ഇപ്പോഴാണ് പറയുന്നത് ഇപ്പോൾ കറക്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട് മുഴുവൻ ഡീറ്റെയിൽസ് ഉണ്ട് നമുക്ക് ആർക്കും വേണമെങ്കിലും തരാം ഓർഡർ ഞാൻ ഇത് നന്നായിട്ട് സ്റ്റഡി ചെയ്തു നിയമപരമായി നോക്കിയതാണ് അവരാണ് അത് കഴിഞ്ഞിട്ട് ഇത് വലിയ വിവാദമായപ്പോൾ അവരത് പിൻവലിക്കാനുള്ള ഒരു തീരുമാനം എടുത്തു അന്നത്തെ വകഫഫ് സെക്രട്ടറിയോട് പറഞ്ഞത് പിൻവലിക്കണമെന്നു ഇപ്പോഴത്തെ വഗഫ് മന്ത്രി അപ്പോൾ സെക്രട്ടറി പറഞ്ഞ് നിങ്ങൾ എഴുതി തരണമെന്നു എഴുതി തരണമെന്നുള്ളത് ഇയാൾ എഴുതി കൊടുത്തില്ല വഗഫ് മന്ത്രി പിൻവലിക്കാൻ പിന്നീട് പിൻവലിച്ചു പിൻവലിച്ചിട്ട് ഒരാളെ കൊണ്ട് കോടതിയിൽ കേസൊടുപ്പിച്ചു ആ കേസ് കൊടുത്ത ആളും ഇപ്പോഴത്തെ വഗഫ് മന്ത്രിയും തമ്മിൽ നല്ല ബന്ധമുള്ളതാണ് അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ ഞാൻ കാണിച്ചു തരാം ഇന്ത്യയിലുണ്ട് ഞാൻ ഇത് ഇത് ഈ രണ്ട് മതങ്ങൾ തമ്മിൽ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഘപരിവാർ അജണ്ടയ്ക്ക് ചൂട്ടു പിടിച്ചു കൊടുക്കുകയാണ് സി പി എം ഞാൻ അതുകൊണ്ട് ഇങ്ങോട്ട് വല്ല ഇതുപോലത്തെ സാധനമൊക്കെ പറഞ്ഞത് ഞാൻ കുറേ കൂടെ ഡീറ്റെയിൽസ് അങ്ങോട്ട് പറയും കുറെ കൂടെ ഡീറ്റെയിൽസ് ആ ആളും ഈ മന്ത്രിയും തമ്മിൽ കേസ് കൊടുത്തിട്ട് വീണ്ടും അതിന് സ്റ്റേ മേടിച്ചു ആ ആളും മന്ത്രിയും തമ്മിൽ ഭയങ്കര ബന്ധമാണ് ഈ വഖഫ് മന്ത്രിയാണ് അയാളെ പ്രചരിപ്പിച്ചിട്ട് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പിൻവലിപ്പിച്ചിട്ട് അടുത്ത ദിവസം പോയി ഇയാളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു ഞാൻ അന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു തുടക്കത്തിൽ അല്ല ഞാൻ എന്താ ഞാനത് തുടക്കത്തിൽ നോക്കട്ടെ എന്നാണ് പറഞ്ഞത് ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യം നോക്കട്ടെ എന്ന് പറഞ്ഞു രണ്ടാം സ്ഥാനത്തിന് വേണ്ടി നല്ല മത്സരം നടക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് ഞാൻ അന്തിമ ഘട്ടത്തിൽ അത് വിശകലനം നടത്തി ഞാൻ പറഞ്ഞു ഇവിടെ പാലക്കാട് മത്സരം നടക്കുന്നത് സി പി എമ്മും ബി ജെ പിയും ആയിട്ടാണ് കാരണം എന്ന് വെച്ചാൽ രണ്ടാം സ്ഥാനത്ത് വരാനുള്ള സി പി എമ്മിൻ്റെ ഒരു സാധ്യത ഈ ബി ജെ പിയിലേക്ക് സീറ്റ് ചോദിച്ച് പോയ ആൾക്ക് സീറ്റ് കൊടുത്ത് അത് തല്ലിക്കിടത്തിയത് സി പി എം ആണ് സി പി എം നന്നായി പ്രവർത്തിച്ച് ഒരു പാർട്ടി സ്ഥാനാർത്ഥിയെ നന്നായി നിർത്തി മത്സരിച്ചിരുന്നുവെങ്കിൽ സി പി എമ്മിന് കയറി വരാമായിരുന്ന ഒരു സാധ്യത രണ്ടാം സ്ഥാനത്തേക്ക് കയറി ഒരു സാധ്യത സി പി എം തന്നെ നശിപ്പിച്ചാണ് ഈ ആളെ സ്ഥാനാർത്ഥിയാക്കിയതോടുകൂടി സി പി എം അണികളിലും എല്ലാം വലിയ പ്രശ്നമാണ് അല്ലെങ്കിൽ ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുന്നത് അതാണ് പറഞ്ഞിരിക്കുന്നത് അല്ല ഇ പി ഇ പി ജയരാജൻ തന്നെ പറഞ്ഞല്ലോ അവസരവാദിയായ ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ പാർട്ടി പഠിക്കും ുന്നതിന് മുമ്പ് മറുകണ്ഠൻ ചാടിയ ആൾ അതിനേക്കാൾ നല്ല സർട്ടിഫിക്കറ്റ് ഈ സ്ഥാനാർത്ഥിക്ക് കൊടുക്കാനില്ലല്ലോ ഇ പി ആളെ ഇതൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയും തുറന്ന് ഉള്ളിലുള്ളത് ഓ അല്ല ഞാൻ പറഞ്ഞുതരട്ടെ ഞാൻ പറഞ്ഞുതരേ ഞാൻ ഇതിനു മുമ്പുള്ള ആ ഇതിന് മുമ്പ് ഇതിനു മുമ്പുള്ള മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു ഏഹ് പ്രകാശ് ജാവ്ദേക്കറെ കണ്ടെന്നുള്ള ആരോപണം വന്നപ്പോൾ എന്താ ഇ പി ആദ്യം പറഞ്ഞു കണ്ടിട്ടില്ല എന്ന് എന്നുള്ളത് പിന്നെ കണ്ടെന്ന് സമ്മതിച്ചു ഇല്ലേ പിന്നെ രാജീവ് ചന്ദ്രശേഖറുമായിട്ടുള്ള ബിസിനസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേണമെങ്കിൽ ആ സ്വത്ത് തരാമെന്ന് പറഞ്ഞു ആർക്ക് എനിക്ക് ഷെയർ ഉണ്ടെങ്കിൽ ആ സ്വത്ത് വി ഡി സതീഷ് തരാമെന്ന് പറഞ്ഞു ഞാനിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു ഒരു അബദ്ധം പറ്റിയാ എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി വന്നു പറഞ്ഞു എൻ്റെ ഭാര്യയ്ക്ക് ഷെയറുണ്ടെന്നു പറഞ്ഞു അപ്പം ആദ്യം അദ്ദേഹം നിഷേധിച്ചു കാരണം പാർട്ടി പറയില്ലേ ഇന്ന് ഡി സിയിലേക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോൺ വിളി പോയിട്ടുണ്ടല്ലോ ഇന്നൊരിക്കലും ഇത് പബ്ലിഷ് ചെയ്യരുത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഫോൺ വിളിച്ച് ഡി സി ബുക്സിൽ സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ട് ഇല്ലെങ്കിൽ ഇത് ബുക്ക് സ്റ്റാളിൽ വരും ഡി സി ബുക്ക് സ്റ്റാളിൽ ഇന്ന് ഉച്ചക്ക് മുമ്പ് വരേണ്ട ബുക്കാണത് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വരേണ്ട ബുക്കാണ് അവരത് കവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായല്ലോ ഡി സിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ കവർ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായല്ലോ അപ്പോ എന്റെ ആത്മകഥ ദേശാഭിമാനിക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റുമോ ഞാൻ എഴുതി കൊടുക്കാതെ ദേശാഭിമാനി പറയുകയാണ് ഇത് ഇ ഡി സതീശന്റെ ആത്മകഥ എഴുതുമ്പോൾ ഒരു ആത്മകഥ എഴുതാൻ പറ്റുമോ ഒരു ഇത്രയും പേജുള്ള ഇത്രയും സീനിയർ ആയിട്ടുള്ള കേരളത്തിലൊരു നേതാവിനെ ഒരു മുൻ മന്ത്രിയെ കുറിച്ചൊരു ആത്മകഥ ഡി സി ബോഡിലുള്ള ആളിൽ തന്നെത്താൻ ഉണ്ടാക്കിയിട്ട് ചെയ്യുക സംഭവം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ ആത്മകഥയൊക്കെ കറക്റ്റ് ഇന്നതെങ്ങനെ പുറത്തായി ഇലക്ഷൻ്റെ ദിവസം എന്നുള്ളതാണ് ഒരു പ്രശ്നം അതൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ് ഒരാൾ ആത്മകഥ എഴുതുമ്പോൾ അത് പുറത്തു പോകുക എന്ന് വെച്ചാൽ പാർട്ടിക്ക് അതൊരു പ്രശ്നമാണ് ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ ഈ അടുത്ത ഈ എന്താണ് ഇരുപതാം തീയതി വരെ ഇതൊന്നും മാനേജ് ചെയ്യണം മാനേജ് ചെയ്യണം ഉള്ള പ്രശ്നം അത് അതുവരെ ഈ പി പറയായിരിക്കും പ്രകാശനം തടയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇന്ന് സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട് ഡി സി ബുക്സ് എന്ന മീത പിന്നെ ഡി സി അല്ല അല്ല ഡി സി ബുക്സ് ആ ഞാൻ ചോദിച്ചല്ലോ ഇത് ആദ്യമേ ഞാൻ നിർഭം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ ആദ്യമേ തന്നെ മറുപടി പറഞ്ഞു എനിക്കറിയാം കയ്യിൽ നിന്ന് വരുമ്പോൾ ചോദ്യം ചോദിക്കാൻ പറ്റില്ലല്ലോ ചോദ്യം കറക്റ്റാണ് എനിക്കറിയാം ചോദിക്കുമെന്ന് അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ മറുപടി പറഞ്ഞു ഡി സി ബുക്സ് എന്ന് പറയുന്ന ഇത്രയും വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനം ആകാശത്ത് നിന്ന് ഒരാളുടെ ആത്മകഥ ഉണ്ടാക്കിയിട്ട് അവർ കവർ പേജ് നേരത്തെ പബ്ലിഷ് ചെയ്തു അവർ ഇന്നു പബ്ലിഷ് ചെയ്യുമെന്നും പറഞ്ഞ് കൊടുത്തു അത് ചെയ്യോ നിങ്ങൾ പറയാം അപ്പം ഇ പി ജയരാജനും സി പി എമ്മിനും ഇന്നും കള്ളം പറഞ്ഞേ പറ്റുള്ളൂ ഇരുപതാം തീയതി വരെ കള്ളം പറഞ്ഞേ പറ്റുള്ളൂ പറയാതിരിക്കാൻ പറ്റില്ല കാരണം അവർ പെട്ടുപോയിരിക്കും അപ്പൊ ഞാൻ നമ്മൾ ആലോചിച്ച പോലെ അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ എന്തു ചെയ്യും വല്ലാത്തൊരു പ്രതിസന്ധിയാണ് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല അവരെ തള്ളിപ്പറഞ്ഞ ഇലക്ഷൻ നടക്കുമല്ലേ പണ്ട് ഇതുപോലെ തെയ്യാറ്റങ്ങര ഇലക്ഷൻ നടക്കുമ്പോഴാണ് രേമേ കാണാൻ വേണ്ടി വി എസ് അച്യുതാനന്ദം പോയത് ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ്റെ അന്നാണ് ഈ പ്രകാശ് ജാവദേക്കറെ കണ്ട കാര്യം ഇ പി പറയുന്നു മനസ്സിലായില്ലേ എന്നിട്ടാണ് മുഖ്യമന്ത്രി വന്നിട്ട് പറയണത് മുഖ്യമന്ത്രി ഒന്ന് ഗുണദോഷിച്ചു അത് ഈ ദെല്ലാൽ നന്ദവുമാരായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രി ഇലക്ഷൻ്റെ തന്ന് പാർലമെൻ്റ് ഇലക്ഷൻ്റെ തന്നു ആ ഇ പി ജയരാജനെ ഗുണദോഷിച്ചത് കൂട്ട് കൂട്ടുകൂടുന്നവരെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു അപ്പഴും ജാവദേക്കരെ കണ്ടത് തള്ളിപ്പറഞ്ഞില്ല മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടതാ കുഴപ്പം ഞാനും അഞ്ചാറ് പ്രാവശ്യം കണ്ടിരുന്ന പറഞ്ഞു ജാവദേക്കർ കേന്ദ്രമന്ത്രി അല്ലല്ലോ കേരളത്തിലെ ബി ജെ പിയുടെ സംഘടനാ ചുമതലയിലുള്ള സെക്രട്ടറിയാണ് അയാളെ ഇ പി ജയരാജനും അതുപോലെ പിണറായി വിജയനും എതിരെ അഞ്ചാറ് പ്രാവശ്യം കാണുന്നത് അവർ തമ്മിലെന്താ ചർച്ച ഞങ്ങളുടെ ചോദ്യം ഞങ്ങളുടെ ചോദ്യം അതാണ് അവര് തമ്മിൽ എന്തിനാ ചർച്ച എന്തിനാ പിണറായി വിജയൻ ഇയാളെ പോയി കാണുന്നത് ഈ പി പറഞ്ഞു എയർപോർട്ടിലേക്ക് പോണ വഴി വീട്ടിലേക്ക് കയറിയാണ് എൻ്റെ വീട് കൊച്ചി എയർപോർട്ടിലേക്ക് പോണ വഴിക ഈ ജാവദേക്കർ ഒന്ന് അന്ന വി ഡി സരീസിന്റെ വീട്ടിലേക്ക് ഒന്ന് കയറിയേക്ക എന്ന് ഇതുവരെ തോന്നിട്ടില്ലല്ലോ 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 അപ്പൊ ഞാൻ പറഞ്ഞത് ഇത് ആ എല പാർലമെന്റ് എലക്ഷന്റെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നടന്നാണ് സി പി എമ്മിൽ നടന്നാണിത് അല്ലേ അതിന്റെ പേര് പറഞ്ഞാണ് മാറ്റിയതെന്ന പത്രവാർത്ത ഒരാളാദ്യ സ്ഥാനത്ത് നിന്നൊക്കെ പാർട്ടിക്കകത്ത് മാറ്റുന്നതിനൊക്കെ എന്താ പ്രസ്താവന അതും പാർട്ടിയുടെ ആഭ്യന്തര ഞങ്ങൾ അതിലൊന്നും ഇടപെടില്ല ഇത് സി പി എമ്മിൻ്റെ ആഭ്യന്തര പക്ഷെ അദ്ദേഹത്തിന് സങ്കടമുണ്ട് ജാവദേക്കറെ കണ്ടതിൻ്റെ പേരിൽ ഇങ്ങനെ ഉണ്ടാക്കി അദ്ദേഹത്തെ അതിൽ നിന്ന് മാറ്റി പുറത്താക്കിയുള്ള സങ്കടമുണ്ട് ഇപ്പം ഇലക്ഷൻ അന്ന് ഇതുപോലത്തെ ഒരു വിവാദം ഉണ്ടായതാണല്ലോ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഈ ഇലക്ഷൻ്റെ ജയിലക്കരയിലും വയനാട് ഇലക്ഷൻ്റെ അന്നും ആ ഇങ്ങനൊരു വിവാദം ഉണ്ടായി ഒന്ന് കൂട്ടിയാൽ മതി പക്ഷെ ഞങ്ങൾ അതിലേക്കൊന്നും പോകുന്നില്ല അതിന്റെ കണ്ടന്റാണ് ഒന്ന് ഈ പാലക്കാട് സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചുള്ള കാര്യവും പിന്നെ എല്ലാവരും പറയുന്ന ഈ രണ്ടാം പിണറായി സർക്കാരിനെക്കുറിച്ച് സി പി എം നേതാക്കളിലും അണികളിലുമുള്ള വിചാരം അത് അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് വോട്ട് കിട്ടുന്നത് ഞങ്ങൾക്ക് സി പി എമ്മിൽ നിന്നും ഞാൻ നന്നായി പ്രതീക്ഷിക്കുന്നുണ്ട് ചേലക്കരയിലും പാലക്കാടും നമ്മുടെ ഭൂരിപക്ഷം കണക്കാക്കി ഇക്കെ ആ ഒരു കണക്കുകൂടിയുണ്ട് അത് കിട്ടുമ്പോൾ വോട്ട് കിട്ടും ഞങ്ങളുടെ സ്ക്വാഡിൽ നിന്നുള്ള റിപ്പോർട്ടാണ് സി പി എം വീടുകളിൽ ചേരുമ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഇവർക്ക് വോട്ട് ചെയ്യില്ല പാർട്ടി ഒന്ന് നന്നായിട്ട് അന്നിട്ട് കഴിഞ്ഞ് പാർട്ടിക്ക് ഊട്ടിയുള്ളൊക്കെ പറയുന്ന നല്ല സഹാക്കളൊക്കെ ധാരാളം പേര് ഉണ്ട് അതെ ഇല്ല നീ അങ്ങനെ ഇല്ല ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ലെങ്കി ആയിക്കോട്ടെ അല്ല ഉണ്ടെങ്കി ആയിക്കോട്ടെ അത് അങ്ങനെ ഒരു അഭിപ്രായം ആയിരിക്കും അല്ലെന്നേ ഞാനത് ഞാനത് കണ്ടിട്ടില്ല അങ്ങനെ ഉണ്ടെങ്കി ആയിക്കോട്ടെ ശരിയായിരിക്കും അല്ല അത് അവരുടെ അഭിപ്രായം പറഞ്ഞായിരിക്കും സണ്ണിക്കുട്ടിയുടെ അഭിപ്രായം ആയിരിക്കും പറഞ്ഞത് സണ്ണിക്കുട്ടി എബ്രാഹിന്റെ അഭിപ്രായം പറഞ്ഞ എനിക്കെന്താ കുഴപ്പം അല്ല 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 നിർബൻ അല്ല നിർഭൻ അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയണ്ടെന്നേ അതിനെന്താ അവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ അല്ല അല്ല വി ഡി സതീശിനെ കുറിച്ച് മോശമായിട്ട് പറയാനോ അല്ലെ അദ്ദേഹത്തെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ സണ്ണിക്കുട്ടിയെ ബ്രാഹ്രാഹനുണ്ട് ഞാൻ സണ്ണിക്കുട്ടിയ പ്രാവിന്റെ വീട് റെയ്ഡ് ചെയ്യോ അവിടുത്തെ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ട് പോയിപ്പിക്കോ ചീവിയിലല്ലോ അല്ലെ ആളുകളെ വിട്ട് കല്ലറിയിപ്പിക്കുവോ അല്ലെങ്കിൽ വിനു വിജോണിൻ്റെ വീടിൻ്റെ ഉമ്മിക്കൊണ്ടേ പോസ്റ്റ് ഒട്ടിച്ചവാരി ഞാൻ സണ്ണിക്കുട്ടിയ പ്രാവിന്റെ വീടിൻ്റെ ഉമ്മിക്കൊണ്ടേ പോസ്റ്റ് ഒട്ടിക്കൊന്നുമില്ല ഞാൻ സണ്ണിക്കുട്ടിയ പ്രാവിനെ അതിന് ശേഷം കണ്ടപ്പോൾ കൈ കൊടുത്താലോ സണ്ണിചായ ഹലോ സണ്ണിചായ എന്ന് പറഞ്ഞ് അതിനെന്താ അത് ശരിയാവണമെന്നില്ലല്ലോ ഒരാൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കെല്ലാം അറിയാൻ പാടുള്ളൂ എന്റെ പാർട്ടി അല്ലേ എന്നെ പ്രഖ്യാപിച്ചത് എന്നെ പ്രഖ്യാപിച്ചത് എ സി സി പ്രസിഡന്റ് അല്ലേ ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി കൂടിയിട്ട് തീരുമാനിച്ചതല്ല എന്നെ ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി കൂടി എല്ലാവരുടെ അഭിപ്രായം ഇപ്പം കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കുന്ന അദ്ദേഹം വാങ്ങിച്ചു എല്ലാവരുടെ അഭിപ്രായം വാങ്ങിച്ചു അദ്ദേഹമാണ് നിരീക്ഷകനായിട്ട് വന്നത് എന്നിട്ട് അപ്പം പാർലമെന്ററി പാർട്ടി കോൺഗ്രസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി എന്ത് തീരുമാനമെടുക്കുക കോൺഗ്രസ് പ്രസിഡന്റ് കാര്യങ്ങളെല്ലാം ആലോചിച്ചിട്ട് ദേശീയ നേതൃത്വമാണ് എന്നെ പ്രഖ്യാപിച്ചാലും എന്താ കുഴപ്പം അതിലെന്താണ് ഞങ്ങൾ തമ്മിൽ വോട്ടെടുപ്പോ മത്സരമോ ഒന്നും നടന്നിട്ടില്ലല്ലോ പാർലമെന്ററി പാർട്ടിയുടെ റെസല്യൂഷനാണ് കൂടിയിട്ട് കോൺഗ്രസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി ഓതറൈസ് ചെയ്ത് കോൺഗ്രസ് പ്രസിഡന്റ് എം എൽ എ ആയ എന്നെ ആ കൂട്ടത്തില് ഒരു എം എൽ എ ആയ എന്നെ പാർട്ടി ലീഡറായിട്ട് പ്രഖ്യാപിച്ച് അതിലെന്താ പ്രശ്നം അതിൽ ആർക്കെ അതിലാർക്കെങ്കിലും പരാതിയുണ്ട് ഓക്കേണ്ടത് അവർക്കത് എഴുതാനുള്ള സ്വാതന്ത്ര്യമുണ്ട് ഇത് ഇതെഴുതിയത് സന്നിധാനല്ലല്ലേ എഴുതിയത് സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ഇത്രനാൾ എൽ ഡി എഫ് കൺവീനർ ആയിരുന്ന ഒരാളല്ലേ പുസ്തകം എഴുതിയത് അതെ നമ്മളൊന്നും പറയേണ്ട നെയ്യും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എനിക്കടക്കം എല്ലാ മാധ്യമങ്ങൾക്കും കേരളത്തിലെ പൊതുസമൂഹത്തിനും അറിയാം ഡി സി ബുക്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇ പി ജയരാജനെ പോലുള്ള ഒരാളുടെ ആത്മകഥ സ്വന്തമായി ഉണ്ടാക്കി ആകാശത്ത് നിന്ന് പിടിച്ചെടുത്ത കുറേ സാധനങ്ങൾ വെച്ച് ആരെയും കൊണ്ടെങ്കിൽ എഴുതിച്ചിട്ട് ബുക്ക് പബ്ലിഷ് ചെയ്യാൻ കേരളത്തിൽ സി പി എം ഭരിക്കുമ്പോൾ അതുപോലത്തെ ഒരു സ്ഥാപനം അങ്ങനെ ചെയ്യും എന്ന് നമ്മൾ ആരും വിചാരിക്കുന്നില്ലല്ലോ ഇവർ ഇവരത് കള്ളം പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാം ഇന്നത്തെ ഒരു പ്രത്യേക അവസ്ഥ കൊണ്ടാണ് ഞാൻ കുറ്റപ്പെടുത്തുന്നുല്ല ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സി പി എമ്മിൻ്റെ നേതാവ് വരാമോളെ ഇലക്ഷനിൽ ഇവൻ അവസരവാദിയാണ് ഇരുണ്ട് നേരം വിളിക്കുന്നതിന് മുമ്പ് കാലുമാറിയവനാണ് എന്നൊക്കെ പറഞ്ഞ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയുമ്പോൾ അല്ല അത് എനിക്കറിയാം അതൊക്കെ അവര് തമ്മിൽ ആലോചിച്ചത് പേര് മാറ്റി ബുക്ക് പബ്ലിഷ് ചെയ്യേ അതെന്തെങ്കിലും ഉണ്ടാവുമോ ഇത് കഴിയുമ്പോൾ പേര് മാറ്റിയിട്ട് ബുക്ക് പബ്ലിഷ് ഞാൻ ഇതൊക്കെ പറഞ്ഞില്ലേ ഹിന്ദുവിൽ മുഖ്യമന്ത്രി കൊടുത്ത ഇന്റർവ്യൂ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂ അല്ല കേസൺ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ആളുകൾ ഇന്റർവ്യൂ നടക്കുമ്പോൾ നോക്കി നിന്ന ആളുകൾ എഴുതി കൊടുത്താൽ ഞാൻ മുഖ്യമന്ത്രിയെ നിയമസഭയിൽ വെല്ലുവിളിച്ചു നിങ്ങളറിയാത്തൊരു കാര്യം നിങ്ങളൊരു പറയാത്ത കാര്യം കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു പി ആർ ഏജൻസി എഴുതി കൊടുത്തെങ്കിൽ അവന്മാർക്കെതിരെ കേസെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോന്ന് ചോദിച്ചു അവിടെ മുഖ്യമന്ത്രി കള്ളത്തരം പറഞ്ഞാണ് കള്ളത്തരം പറഞ്ഞ മുഖ്യമന്ത്രിയുടെ അപ്രൂവലോട് കൂടിയാണ് ഹിന്ദുവിൽ ഇത് എഴുതി കൊടുത്തത് അപ്പം ഞാൻ ചെയ്യണം ഞാനിവിടെ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്ത ഞാൻ നിങ്ങളുടെ സ്ഥാപനത്തിനെതിരെ റിപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും കൊടുക്കണ്ടേ കൊടുക്കണ്ടേ അല്ലേ ഞാൻ കൊടുക്കണ്ടേ മുഖ്യമന്ത്രി അറിയാത്ത കാര്യമാണ് ഹിന്ദുവിൽ ഇന്റർവ്യൂ കൊടുത്തതെങ്കിൽ മുഖ്യമന്ത്രി അവർക്കെതിരെ കേസ് കൊടുക്കണ്ടേ കൊടുക്കാൻ പറ്റുമോ എന്തേ കൊടുക്കായിരുന്നു ഞാനാണെങ്കിൽ കൊടുക്കും അപ്പോൾ നിങ്ങളൊന്നിട്ട് നോക്കുന്നു നിങ്ങളിപ്പോൾ ഞാൻ പറയാത്ത കാര്യം എല്ലാം ഓൺ റെക്കോർഡാണ് അല്ലേ ഹിന്ദുവിൻ്റെ ഓൺ റെക്കോർഡാണ് അവർ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ ഇൻ്റർവ്യൂ അറേഞ്ച് കൊടുത്ത ഏജൻസി എഴുതി കൊടുത്തത് ചെയ്തു അത് തെറ്റായി പോയെന്ന് അവർ പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല അവരൊന്നും കൂടി അത് നോക്കിയിട്ട് ചെയ്യണം പക്ഷെ ഒരു പരാതിയില്ല ഞാൻ ചോദിച്ചു നിങ്ങൾ അഞ്ച് ദിവസമായിട്ട് ഇവനെ ഫോൺ വിളിച്ച് ചോദിച്ചാൽ ഈ ചിടയ്ക്കിനെ ഫോൺ പോലും വിളിച്ച് ചോദിച്ചിട്ടില്ല അതിൻ്റെ ചെയർമാനെയും നമ്മുടെ എം എൽ എയുടെ മാനേയും ഫോൺ പോലും വിളിച്ച് ചോദിച്ചിട്ടില്ല പുള്ളി നീ എന്താടാ അങ്ങനെ ചെയ്തേണ്ടി ചോദിക്കണ്ടേ എം എൽ എയുടെ മകനാണ് അറിയാം എനിക്കറിയാവുന്ന പയ്യനാണെന്നുള്ളത് നീ എന്താണോ ഞാൻ പറയാത്ത കാര്യം നീ കൊടുത്തത് ഞാൻ പറഞ്ഞ മതി പട്ടിൽ പൊതിഞ്ഞൊരു ശകാരമെങ്കിലും ആ ചെക്കനോട് ചെയ്തോ പട്ടിൽ പൊതിഞ്ഞൊരു ശകാരം നമ്മൾ സ്നേഹിച്ച് ശകാരിക്കല അതാണ് പട്ടിൽ പൊതിഞ്ഞ സഹകരണം ഞാൻ അസംബ്ലി ചോദിച്ച വാക്കാ പട്ടിൽ പൊതിഞ്ഞൊരു സഹകാരമെങ്കിലും ആ പി ആർ ഏജൻസിയുടെ ആളുകളോട് ചെയ്താ കേസ് കൊടുത്തില്ല എന്ന് പോട്ടെ അതുപോലും ചെയ്തില്ല അപ്പം സംഭവം എന്താ സംഭവം അത് ശരിയാണ് അതുപോലെ തന്നെ ചെയ്ത് ഇ പി അങ്ങനെ കേസൊന്നും കൊടുക്കൂല ഇ പിക്ക് അറിയാല്ല നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ പാവത്തിന് വെറുതെ